നമസ്കാരം. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്കും പിന്നാലെ നിയമസഭാ അംഗമായും rahul mamkootathil എന്ന യുവ രാഷ്ട്രീയ നേതാവിന്റെ വളർച്ച അതിവേഗത്തിലായിരുന്നു. അതിനേക്കാൾ വേഗത്തിലാണ് ഇപ്പോൾ വീഴ്ചയും. കൈപിടിച്ചുയർത്തിയവർക്ക് പോലും മാനക്കേടായി മറ്റു പോംവഴിയില്ലാതെ രാജിയിലേക്ക്. ശരവേഗത്തിലുള്ള വളർച്ചയിൽ താങ്ങും തണലുമായവർ പോലും രാഹുലിനെ രക്ഷിക്കാൻ കഴിയാതെ നിസ്സഹായരായി. മൂടിവെക്കാൻ തീവ്രശ്രമം നടത്തിയിട്ടും സ്മാർട്ട് ഫോൺ കാലത്തെ ചാറ്റ് രഹസ്യങ്ങൾ തെളിവായി പുറത്തു വന്നതോടെ പാർട്ടിക്ക് തന്നെ ബാധ്യതയാകുമെന്ന് തിരിച്ചറിഞ്ഞ് ചോദിച്ചു വാങ്ങിയ രാജി തലകുമ്പിട്ട് പടിയിറക്കം. മൂന്നാഴ്ച മുമ്പാണ് രാഹുലിനെതിരായ ആരോപണങ്ങൾ സൈബറിടത്തിൽ പ്രചരിച്ചു തുടങ്ങിയത്. അതിനു പിന്നിൽ യൂത്ത് കോൺഗ്രസിൽ തന്നെയുള്ള ചിലരാണെന്ന ചില കഥകളും പ്രചരിച്ചു. സി പി എമ്മിനും ബി ജെ പിക്കുമെതിരെ ഉറച്ച പ്രതിരോധം തീർക്കുന്ന രാഹുൽ ശൈലി ആരോപണം ഉയർന്നു തുടങ്ങിയപ്പോൾ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഉണ്ടായിരുന്നില്ല. ആ ആത്മവിശ്വാസക്കുറവ് സംശയം ജനിപ്പിക്കുന്നതായി. ഒടുവിൽ മുഖം നഷ്ടപ്പെട്ട് നാടകീയമായ രാജി പ്രഖ്യാപനവും. rahul mamkootathil എന്ന യുവ രാഷ്ട്രീയ നേതാവിന്റെ വീഴ്ചയുടെ തുടക്കം നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ കോലാഹലങ്ങൾക്കിടെ P V Anvar M L എയുമായി നടത്തിയ അർദ്ധരാത്രിയിലെ രഹസ്യ കൂടിക്കാഴ്ചയായിരുന്നു. അൻവറുമായി ഇനി ഒരു ചർച്ചയുമില്ലെന്ന് വി ഡി സതീശൻ പരസ്യമായി പ്രഖ്യാപിച്ച ദിവസങ്ങൾക്കകമായിരുന്നു ഈ കൂടിക്കാഴ്ച. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ രാഹുലിനെ സംരക്ഷിക്കാൻ സതീശന് പോലും കഴിയാത്ത അവസ്ഥയായി. വലിയ വിമർശനം ഉയർന്നതോടെ രാഹുൽ തെറ്റുപറ്റിയെന്ന് ഏറ്റുപറഞ്ഞെങ്കിലും സതീശന്റെ ഗുഡ് ബുക്കിൽ നിന്ന് അദ്ദേഹം പുറത്തായി. ഈ രാഷ്ട്രീയമായ ഒറ്റപ്പെടലിന് പിന്നാലെയാണ് രാഹുലിനെതിരെ ലൈംഗിക അതിക്രമ ആരോപണങ്ങൾ ഉയർന്നു വന്നത്. ഒരു കാലത്ത് താങ്ങും തണലുമായി നിന്ന നേതാക്കളുടെ പിന്തുണ നഷ്ടമായതോടെ ആരോപണങ്ങളിൽ പിടിച്ചു നിൽക്കാനാകാതെ രാഹുലിന് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെക്കേണ്ടി വന്നു. യു ഡി എഫ് പ്രവേശനം വഴിമുട്ടിയതോടെ മത്സരിക്കാൻ ഒരുങ്ങിയതോടെ വളരെ അടുപ്പമുള്ള Ramesh Chennithala, P K Kunhalikutty, K Sudhakaran എന്നിവർ ഇടപെട്ടിട്ട് പോലും വഴങ്ങാൻ തയ്യാറല്ലാത്ത അൻവറുമായി സ്വന്തം നിലയ്ക്ക് ചർച്ച നടത്താൻ രാഹുൽ പോയത് അതിരുവിട്ട നീക്കമാണെന്നാണ് കോൺഗ്രസിനുള്ളിൽ വിമർശനമുയർന്നത്. സന്ദർശകരുടെ ദൃശ്യങ്ങളും ഫോണിൽ വിളിക്കുന്നവരുടെ ശബ്ദവും റെക്കോർഡ് ചെയ്ത് തന്റെ രാഷ്ട്രീയ ആവശ്യങ്ങൾക്കനുസരിച്ച് പുറത്തുവിടുന്ന ശീലം അൻവറിന് നേരത്തെയുണ്ടെന്നും രാഹുൽ അതിൽ ചെന്ന് വീഴരുതായിരുന്നുവെന്നും നേതാക്കളിൽ ചിലർ ചൂണ്ടിക്കാട്ടിയിരുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയോ ഷാഫി പറമ്പിലടക്കം ഒപ്പം നിൽക്കുന്നവരെയോ അറിയിക്കാതെയാണ് രാഹുൽ അൻവറിനെ കാണാൻ പോയത്. കൂടിക്കാഴ്ചയുടെ വീഡിയോ ദൃശ്യങ്ങൾ അൻവറിനൊപ്പമുണ്ടായിരുന്നവർ പുറത്തുവിട്ടപ്പോഴാണ് കോൺഗ്രസ് നേതൃത്വം വിവരമറിഞ്ഞത്. സംഭവത്തിന് പിന്നാലെ രാഹുലിനെ ഫോണിൽ വിളിച്ച് സതീശൻ വിമർശനം അറിയിച്ചിരുന്നു. അൻവറുമായി വ്യക്തിബന്ധമുള്ള താൻ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ മനസ്സറിയാനാണ് പോയതെന്നായിരുന്നു രാഹുൽ പാർട്ടിക്ക് നൽകിയ വിശദീകരണം. താൻ മുൻപ് അറസ്റ്റിലായപ്പോൾ അതിനെ ശക്തമായി എതിർത്ത് അൻവർ വാർത്താസമ്മേളനം നടത്തിയത് മുതൽ അടുപ്പമുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ സ്വന്തം സ്ഥാനാർത്ഥിയെ അൻവർ പിൻവലിച്ചതിന്റെ പേരിലും ഊഷ്മള ബന്ധമുണ്ടെന്നും രാഹുൽ വിശദീകരിച്ചു. എന്നാൽ അർദ്ധരാത്രിയിലെ സന്ദർശനത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം അത് മാത്രമാണോ എന്ന സംശയം അന്ന് തന്നെ നേതാക്കൾക്ക് പോലും തോന്നിയിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന് കുരുക്കാകുന്ന ഓഡിയോ സന്ദേശങ്ങളും ചാറ്റുകളും പി വി അൻവറിന്റെ കൈവശം എത്തിയിട്ടുണ്ടെന്നും ഇത് പുറത്തുവിടുമോ എന്ന ഭയമാണ് അനുനയ നീക്കത്തിന് പിന്നിലെന്നുമുള്ള അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. പരസ്പരം സംസാരിച്ച എല്ലാ കാര്യങ്ങളും മാധ്യമങ്ങളോട് പറയാൻ പറ്റില്ല. മുന്നണിയിലെടുക്കുന്നത് സംബന്ധിച്ചോ അൻവറിന്റെ ഉപാധികളെക്കുറിച്ചോ ചർച്ച ചെയ്തിട്ടില്ലെന്നും രാഹുൽ അന്ന് തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. സി പി എമ്മിനെ തോൽപ്പിക്കാനുള്ള അവസരം നഷ്ടപ്പെടുത്തരുതെന്ന് അൻവറിനോട് പറഞ്ഞുവെന്നും രാഹുൽ അന്ന് വിശദീകരിച്ചിരുന്നു. പിണറായിസത്തെ തോൽപ്പിക്കാൻ ഒന്നിച്ചു നിൽക്കണമെന്നും ആവശ്യപ്പെട്ടു എന്നുമായിരുന്നു രാഹുലിന്റെ അന്നത്തെ വിശദീകരണം. രാഹുലുമായി രാഷ്ട്രീയവും മുന്നണി പ്രവേശനവുമെല്ലാം ചർച്ച ചെയ്തുവെന്ന് അൻവർ അന്ന് പ്രതികരിക്കുകയും ചെയ്തു. കൂടിക്കാഴ്ച വ്യക്തിപരമായിരുന്നുവെന്നും പാർട്ടി അത് തെറ്റാണെന്ന് പറഞ്ഞാൽ തെറ്റാണെന്നുമായിരുന്നു വിവാദങ്ങൾക്ക് പിന്നാലെ രാഹുൽ പ്രതികരിച്ചത്. അതിവൈകാരികമായി പ്രതികരിച്ച് പിണറായിസത്തിനെതിരായ പോരാട്ടത്തിൽ നിന്ന് വഴിതെറ്റരുതെന്ന് അഭ്യർത്ഥിക്കാനാണ് അൻവറിനെ കണ്ടതെന്നും രാഹുൽ പറഞ്ഞു.
പ്രതിപക്ഷ നേതാവ് വ്യക്തിപരമായി ശകാരിച്ചാലോ ഇല്ലെങ്കിലോ മാധ്യമങ്ങളോട് പറയേണ്ടതില്ലല്ലോ. നേതൃത്വം തെറ്റാണെന്ന് പറഞ്ഞെങ്കിൽ അത് അംഗീകരിക്കുന്നു. വ്യക്തിപരമായ കൂടിക്കാഴ്ചയാണ് അൻവറുമായി നടത്തിയത്. ആരും ചുമതലപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലല്ല കൂടിക്കാഴ്ച. പാർട്ടി പറഞ്ഞതാണ് ശരി. ആത്യന്തികമായി പാർട്ടിയാണ് വലുത്. പാർട്ടിയോട് പറയേണ്ട കാര്യങ്ങൾ അവിടെ പറയും. ഈ സർക്കാരിനെ താഴെ ഇറക്കേണ്ടത് ഓരോ പ്രവർത്തകന്റെയും ആഗ്രഹമാണെന്നും രാഹുൽ അന്ന് വിശദീകരിക്കുകയുണ്ടായി. യു ഡി എഫിന്റെയോ കോൺഗ്രസിന്റെയോ നേതൃത്വത്തിന്റെ അറിവോടെയല്ല rahul mamkootathil പി വി അൻവറിന്റെ ഒതായിലെ വീട്ടിൽ പോയി കണ്ടതെന്നായിരുന്നു സതീശൻ പ്രതികരിച്ചിരുന്നത്. സന്ദർശനം കൂടുതൽ വിവാദമാക്കാനില്ലെന്നും മുതിർന്ന നേതാക്കൾ രാഹുലിനെ നേരിട്ട് വിളിച്ച് താക്കീത് ചെയ്ത സാഹചര്യത്തിൽ ആ വിഷയം അവസാനിച്ചെന്നും അന്ന് പാർട്ടി വൃത്തങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു.